Hi guys, welcome back to my YouTube channel. ഇന്ന് ഓണത്തിൻ്റെ തലേദിവസത്തിൻ്റെ തലേദിവസമാണ്. ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങുമായിട്ടൊക്കെ പോവാണ്. ഓണമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യം ഞാനൊരു കോസ്റ്റ്യൂം ഇട്ട് പുറത്തിറങ്ങി. അപ്പോഴേക്കും നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് വന്നിട്ട് ജാക്കറ്റ് മാറ്റിയിട്ടാണ് പോയത്. ഇപ്പം എൻ്റെ ഒരു ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ക്രോക്സ് ഇട്ടിട്ടാണ് പോകുന്നത്. ഇനി അതൊരു സീനാവുമെന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. എന്നാലും ഞാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ വെതർ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ടിങ്ങനെ നല്ല കാറ്റും ഒരു ചെറുതായിട്ടിങ്ങനെ ഷവറിങ് ഒക്കെ ഉണ്ട്. കാണിച്ചു തരാവേ. ഇതാണ് ഇത്. എന്താ on and off on and off ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാട്ടോ പോകുന്നത്. കണ്ടോ മഴ കണ്ടോ? എൻ്റെ ജാക്കറ്റിലൊക്കെ ഫുള്ള് മഴയായി.
തണുക്കണില്ല, പക്ഷേ കുട കിട്ടി ഗൈസ്. എൻ്റെ അടുത്ത് കുടയില്ലായിരുന്നു. അപ്പം ഞാൻ ഫുൾ കണ്ടോ എൻ്റെ ജാക്കറ്റൊക്കെ നനഞ്ഞു. അവളെനിക്ക് കുട തന്നു. അവളുടെ അടുത്ത് രണ്ട് കുടയുണ്ടായിരുന്നു.
ഞാൻ താമസിക്കുന്നത് ലൂട്ടൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താട്ടോ. അവിടെ ബെറി പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ഇന്ത്യൻ ഡ്രസ്സും ഓർണമെൻറ്റ്സും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ കിട്ടും. അപ്പം അതിൽ ഇവൾക്കൊരു സ്കേർട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്.
പെയർ ചെയ്ത് നോക്ക്. ട്രയൽ റൂം ഉണ്ടോന്ന് ചോദിച്ചു നോക്ക്. പക്ഷേ ഇട്ട് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ട്രയൽ റൂം നൈസാണ്. നീ പോയിട്ട് ഇട്ടിട്ട് വാ. ഗിമി. അതോ അതിട്ടിട്ട് ഡാൻസ് കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അത് രണ്ടും എടുത്തോ, രണ്ടും അവിടെ ഇട്ട് നോക്ക്. ആ ബ്ലൗസ് ചേർത്തില്ല അതിന്. അതിനൊരു ബ്ലാക്ക് കളറൊക്കെ ആയിരിക്കും കുറച്ചും കൂടി നന്നാവുക. എങ്ങനെ പിടിക്കും? ഞാൻ ലാസ്റ്റ് പിടിക്കാം.
എമിലി ഇൻ പാരീസ് സീരീസിൻ്റെ ഫാൻസ് ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഞാനിന്ന് ലിഡിലിൽ കയറിയപ്പോൾ അവിടെ ഇങ്ങനെ കുക്കീസ് ഇരിക്കുന്ന കണ്ടു. ഭയങ്കര എനിക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒടുക്കത്തെ വില, അത് കാരണം വാങ്ങിയില്ല. ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വിട്ടു. നല്ല പുരിഞ്ഞ വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ഫിഷ് കറി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അതൊക്കെ ഫുള്ള് അറേഞ്ച് ചെയ്ത് വെച്ചു. എന്നിട്ട് ചോറും സാമ്പാറും, ചോറല്ല കേട്ടോ, അത് കീൻവയാണ്. കീൻവയും സാമ്പാറും പൊരിച്ച മീനും പിന്നെ കുറച്ച് തൈരുണ്ടായിരുന്നു. കഴിച്ചു. കഴിച്ചപ്പോഴത്തേക്കും മഴ നല്ല ശക്തമായി പുറത്ത് പെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബട്ടർ ഉരുക്കിയിട്ടാണ് നെയ്യാക്കുന്നത്. അങ്ങനെ നല്ല ശുദ്ധമായ നെയ്യ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പായസമൊക്കെ വെക്കണമല്ലോ, ഓണമല്ലേ വരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി ഫുഡൊക്കെ കഴിച്ച് പോയി കിടന്നുറങ്ങി. ഇന്ന് ഉത്രാടത്തിൻ്റെ തലേദിവസമാണ്.
രാവിലെ ഇങ്ങനെ സ്കിൻ കെയറൊക്കെ ചെയ്ത് ഇങ്ങനെ എനിക്ക് എൻ്റെ കാര്യം തന്നെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര നല്ലൊരു ഡേ ആയിട്ട് മാറുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ രാവിലെ താഴേക്ക് ചെന്നപ്പോഴത്തേക്ക് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉത്രാടമല്ലേ, അപ്പം ഫ്ലവേഴ്സൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പം അത് ഭയങ്കര രസമുണ്ടായിരുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്ലവർ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഞാൻ എൻ്റെ മോർണിംഗ് ഡ്രിങ്കൊക്കെ കുടിച്ചു. ഞാനിപ്പോൾ ഒരു ഡയറ്റിലാണ്, അപ്പം അതിനൊരു സ്പെഷ്യലായിട്ടൊരു ഡ്രിങ്കുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്യാനായിട്ടൊരു അപ്പാപ്പൻ വന്നു. പിന്നെ എനിക്ക് കുറച്ച് റോസ്മേരി വാട്ടർ ഉണ്ടാക്കണമായിരുന്നു. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് റോസ്മേരി എടുക്കാൻ വേണ്ടി ഗാർഡനിലേക്ക് പോയതാട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ഒരു ആപ്പിൾ ട്രീയൊക്കെ ഉണ്ട്, നല്ല രസമല്ലേ കാണാൻ. ഈ സമ്മർ ടൈമിൽ ഈ ഗാർഡൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതാണ് ഞങ്ങളുടെ റോസ്മേരി. ഞാനിതിവിടെ ഉണ്ടെന്നറിയാതെ ആമസോണിലൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഡ്രൈഡ് ആയിട്ടുള്ളത്. ഇപ്പം ഞാനത് യൂസ് ചെയ്യാറില്ല, ഞാൻ ഈ ഫ്രഷ് ആയിട്ടുള്ളത് ഇവിടെ വന്നിട്ട് എടുക്കാറാണ് പതിവ്. അങ്ങനെ റോസ്മേരി വാട്ടറൊക്കെ ഉണ്ടാക്കണം. പിന്നെ അതേ ചേട്ടൻ രാവിലെ വന്നപ്പോൾ ഫ്ലവേഴ്സ് മാത്രമല്ല കേട്ടോ, പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കരയും കടലപ്പരിപ്പും അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പം കുക്കിങ്ങിനിടയിൽ ചെറിയൊരു പൊള്ളലൊക്കെ കിട്ടി. സാധനം ചെറുതാണെങ്കിലും എൻ്റെ പൊന്നെ അതിൻ്റെ വേദന ഭയങ്കരമായിരുന്നു. ഞാൻ ഇങ്ങനെ ഐസും പിടിച്ച് നടക്കുമായിരുന്നു അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ TV ഒക്കെ കണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തു. ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ കീമയും ഫിഷ് കറിയുമാണ് ഇന്നലെ ഉണ്ടാക്കിയത്. ഞാൻ ഫിഷ് കറി ഇന്നലെ രാത്രിയിൽ മാത്രമാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് വേദനയൊന്നും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് എന്താ വെച്ചാൽ പൊള്ളലല്ലേ, അപ്പോൾ നല്ല വേദനയുണ്ട്. അപ്പോൾ അതെന്നോട് എൻ്റെ മൂഡ് ഫുള്ള് പോയി. അത് കാരണം എന്തോ പിന്നീട് അങ്ങോട്ടൊരു രസം ഉണ്ടായില്ല കാരണം ഞാൻ അതും പിടിച്ച് തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ഷിഫ്റ്റ് കഴിഞ്ഞ് വീടെത്തിയപ്പം ശ്രീയും അവളുടെ ബ്രദറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നാണ് ഉത്രാടം. ഉത്രാടത്തിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉത്രാട വിളക്ക് കൊളുത്തുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും അതിന് മുന്നേ എനിക്ക് പുറത്തേക്കൊന്ന് പോകണം. അപ്പം എൻ്റെ ഫ്രണ്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ
അവളുടെ മുടി ചെറുതായിട്ട് ഞാൻ ട്രിം ചെയ്ത് കൊടുത്തു.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മോളിലേക്ക് ഇറങ്ങി. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, കുറച്ച് സ്കിൻ കെയർ സാധനങ്ങളും അങ്ങനെയൊക്കെ. എന്തെങ്കിലും ഒരു സാധനം മേടിക്കാനായിരിക്കും പോകുന്നത്, പക്ഷേ അവിടെ ചെല്ലുമ്പം അവിടെ കാണുന്ന കടകളിലെല്ലാം കയറി ഇറങ്ങി ഇങ്ങനെ നടക്കും. അങ്ങനെ സാധനമൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ വന്നു. എന്നിട്ട് ലഞ്ച് കഴിച്ചു. ലഞ്ചിന് ദോശയും സാമ്പാറും പിന്നെ വെജീസും. സന്ധ്യയായപ്പോൾ ഉത്രാട വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. നാട്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിളക്കൊരു പ്രത്യേക രീതിയിൽ ഒരുക്കും. അങ്ങനെയാണ് ഉത്രാടത്തിന് അങ്ങനത്തെ ഒരു സ്പെഷ്യലായിട്ടാണ് വിളക്ക് കൊളുത്തുന്നത്. ഞാൻ അതിൻ്റെ ഫോട്ടോ കാണിക്കാം.
ഇങ്ങനെ ഒരുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം നമ്മൾ ഒരുപാട് പൂക്കളിങ്ങനെ കൊരുത്തെടുക്കണം. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഉത്രാടത്തിന് ഇങ്ങനെ തെച്ചിപ്പൂ എന്നൊക്കെ പറയത്തില്ലേ, അതിങ്ങനെ കൊണ്ടുപോകും രാവിലെ. അപ്പോൾ അത് വാങ്ങിയിട്ട് അതിങ്ങനെ കോർത്തിട്ടാണ് നമ്മൾ എന്താ ഈ വിളക്കിങ്ങനെ ഒരുക്കിയെടുക്കുന്നത്. അപ്പോൾ അത് കോർക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനും അമ്മയും കൂടെ എന്നും അടിയാണ് അതിന്. ഞാനിങ്ങനെ കുറച്ചൊക്കെ കൊരുത്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് മടുക്കും, അപ്പം ഞാനിട്ടിട്ട് പോകും. അങ്ങനെയൊക്കെ അതൊക്കെ കുഞ്ഞിലത്തെ കാര്യങ്ങളാണ്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. ഈ തിരുവോണത്തിൻ്റെ അന്നാണ് എൻ്റെ birthday യും വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സും ചേട്ടനും എല്ലാവരും കൂടെ ചേർന്നിട്ട് റൂമിൽ ചെറിയ എന്തോ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു, തിരുവോണം എത്തി. ഞങ്ങൾ തിരുവോണത്തിന് പരിപ്പും ചോറും പപ്പടവും പായസവും മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ബാക്കിയെല്ലാം പുറത്തുനിന്ന് ഓർഡർ ചെയ്യായിരുന്നു. സത്യം പറയാലോ, വൻ അലമ്പായിരുന്നു ഫുഡ്. പരിപ്പ് സത്യം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ പട്ടിണിയായി പോയേനെ എന്ന് തോന്നിപ്പോയി, അത്രയ്ക്ക് അലമ്പ് കറികളൊക്കെ ആയിരുന്നു. പിന്നെ സാരമില്ല, ഞങ്ങൾ ആ വിഷമം മാറ്റാൻ വേണ്ടി പുറത്തോട്ടൊക്കെ പോയി. ഇവൾക്ക് ഫ്രണ്ടിന് ഡാൻസ് ഉണ്ടായിരുന്നു ആ പ്രോഗ്രാമിൽ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ ഓണം ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല, കാരണം കഴിഞ്ഞ ഓണത്തിന് ഷിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓണം വന്നതും പോയതൊന്നും കഴിഞ്ഞ പ്രാവശ്യം അറിഞ്ഞിട്ടേയില്ല. അതുകൊണ്ട് ഇത്തവണ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് സദ്യ അലമ്പായെങ്കിലും ബാക്കിയെല്ലാം ഒരുവിധം നന്നായിരുന്നു. അവിടെ നിന്ന് നേരെ ഇറങ്ങി ഞങ്ങൾ ബെറി പാർക്കിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ പഴം മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ ഉച്ചയ്ക്ക് പഴമില്ലായിരുന്നു. അപ്പം രാത്രിയിൽ കഴിക്കുമ്പോൾ പഴവും കൂടി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് പഴം മേടിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി പോയത്. എന്നിട്ട് വെറുതെ അതിലേ കൂടെയൊക്കെ നടന്നു. പിന്നെ കുറേ കടകളിലൊക്കെ കയറി ഡ്രസ്സ് നോക്കി.
ഓണായിട്ട് ഓണക്കോടിയും ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ കോടിയും കിട്ടി ഗൈസ്.
മേടിച്ചു കൊടുത്ത ആളിതാ വരുന്നു.
പിന്നെ ഞങ്ങൾ സ്ഥിരം മീൻ മേടിക്കുന്ന ഒരു കടയിൽ കയറി കേട്ടോ, റയാൻ എന്ന് പറഞ്ഞിട്ട്. അവിടെ കയറിയിട്ട് കുറച്ച് മീനൊക്കെ വാങ്ങി. കപ്പയും മത്തി വറുത്തതും കഴിക്കാനൊരു കൊതി, അപ്പം അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചേട്ടനോട് ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഓണം ആഘോഷിച്ചില്ല, അതുകൊണ്ട് ഇത്തവണ അങ്ങ് ആഘോഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ കുറേ മീനുണ്ടായിരുന്നു. ഞങ്ങൾ മത്തി മേടിച്ചു. പിന്നെ അവിടെ കക്കയിറച്ചി ഇരിക്കുന്നത് കണ്ടായിരുന്നു, അങ്ങനെ അതും മേടിച്ചു. പിന്നെ എന്താട്ടൊക്കെ മേടിച്ചു. അങ്ങനെ ഇവിടെ അത്യാവശ്യം നല്ല നല്ല മീൻ കിട്ടും കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. അതുകൊണ്ട് സ്ഥിരം ഞങ്ങളിവിടെ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. വീട്ടിലാണെങ്കിൽ തിരുവോണത്തിൻ്റെ അന്ന് നോൺ വെജ് ഒന്നും വീട്ടിൽ കയറ്റാൻ സമ്മതിക്കത്തേയില്ല. തിരുവോണത്തിൻ്റെ അന്നും ഉത്രാടത്തിൻ്റെ അന്നും ഒക്കെ പക്കാ വെജിറ്റേറിയൻ ഫുഡായിരിക്കും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഉണ്ടാവുക. പിന്നെ തിരുവോണം കഴിഞ്ഞ അടുത്ത ദിവസമാണ് എന്തേലും ബീഫോ അങ്ങനെ എന്തേലും വാങ്ങുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ പിന്നെ ഇവിടെയാണ്. ഇന്നെന്തോ ഉച്ചയ്ക്ക് അല്ല വൈകുന്നേരം നന്നായിട്ട് മത്തിയൊക്കെ വറുത്ത് കപ്പയൊക്കെ പുഴുങ്ങി കഴിക്കാനൊരു കൊതി. അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അടുത്ത ദിവസം തൊട്ട് എല്ലാവർക്കും ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അത് കാരണം ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് കപ്പയൊക്കെ പുഴുങ്ങി മത്തിയൊക്കെ ഫ്രൈ ചെയ്തു. എല്ലാവരും നല്ല വൈബിങ്ങിലായിരുന്നു. നല്ല നല്ല പാട്ടൊക്കെ കേട്ട് അങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ഇതേ കണ്ടില്ലേ, മത്തി ഫ്രൈ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എനിക്കറിയത്തില്ല. എൻ്റെ ഫേവറേറ്റാണ് മത്തി ഫ്രൈ. പിന്നെ അതേ കക്ക തോരൻ പോലെ ആക്കി, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് വീട്ടിലുണ്ടാക്കുന്ന കപ്പയുടെ കൂടെ കഴിക്കുന്ന ഒരു ചമ്മന്തിയാണ്. ഉള്ളിയും എന്താ ചെറിയ ഉള്ളിയാണ് വേണ്ടത്, പക്ഷേ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവാളയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ആഘോഷങ്ങൾ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അത് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.